ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല നാടൻ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു പാലപ്പവും കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. കൂട്ടത്തിലെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറന്നുപോലെ, അതുപോലെ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് പച്ചരി പൊടിച്ച പച്ചപ്പൊടിയില്ലേ, നമ്മൾ വറക്കുന്നതിന് മുന്നുള്ള പച്ചപ്പൊടിയില്ലേ, അതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊരു മുക്കാൽ കപ്പ് എടുത്തിട്ട് അതിലോട്ട് രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് വേണ്ട മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതിന് പറയുന്നത് കപ്പ് കാച്ചുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായിട്ട് വെക്കണം. അത് തണുത്ത് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം തന്നെ ഇതായിട്ടുണ്ട്. ഇതിനി നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു മുറി തേങ്ങ തിരുമ്മി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ തേ ഞാൻ എടുത്തപ്പോഴത്തേനും അത് ഇളകി വന്നുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് ഇട്ടേക്കുന്നത് കേട്ടോ. ഒരു മുറിയുണ്ട്. ഇത് നന്നായിട്ട് ഇനി അരച്ചെടുക്കാം. ഇത് അരച്ച് അങ്ങനെ വേണ്ട ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചോറ് ഇട്ട് കൊടുക്കണം. നമ്മുടെ വെള്ളച്ചോറാണെങ്കിൽ അതായാലും മതി, അതല്ല ചുമലയാണേലും കുഴപ്പമില്ല. ഇപ്പം ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ചുമല ചോറായതുകൊണ്ട് ഞാൻ കുത്തരിയില്ലേ അതാണ് ഉപയോഗിക്കുന്നത്. അതായതുകൊണ്ട് ഒരു ഒരു കപ്പ് കുത്തരി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളയായാലും കുഴപ്പമില്ല. വെള്ളയായാലും വെച്ചാലെന്ന് വെച്ചാൽ നമ്മുടെ ആ പാലപ്പത്തിന് വെള്ള നല്ല വെള്ള കളർ കിട്ടും. ചുമലരി ഇടുമ്പം ചെറിയൊരു ചുവപ്പും, അത്രേ ഉള്ളൂ വ്യത്യാസം, വേറൊന്നുമില്ല. അപ്പം എന്താണ് ഈസ്റ്റ് ഇതുപോലെ നമ്മുടെ കടകളിലെല്ലാം പത്ത് രൂപയ്ക്ക് ഇതുപോലത്തെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ അത് ഞാനൊരു രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് ചോറ്, രണ്ട് ടീസ്പൂൺ ഈസ്റ്റ്, ഇവയെല്ലാം കൂടെ നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. അങ്ങനെ തന്നെ ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഈ കപ്പ് കാച്ചി വെച്ചില്ല ആറാൻ, അത് തന്നെ ഇവിടെ ആറി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിലിട്ട് അരക്കേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ ഈ തിക്നെസ്സിൽ ഇത് മതി കേട്ടോ. ഇങ്ങനെ അരച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മുടെ പച്ച പച്ചരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ വറക്കുന്നതിന് തൊട്ട് മുന്നുള്ള ആ പൊടിയില്ലേ, അത് ഞാനൊരു ആറ് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം ഇച്ചിരി വെള്ളത്തിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനൊരു ഒന്നൊന്നേകാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്താണ് മിക്സ് ചെയ്ത് കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ആ ഭാഗം കാണിച്ചില്ലെന്നേ ഉള്ളൂ. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി രാത്രിയിൽ വെച്ചു. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഉണ്ടാക്കാൻ നേരത്ത് അത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി വേണ്ട നമ്മുടെ ഇത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് പാലപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഈ രീതി നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ പച്ചരി നമ്മൾ മിക്കവരും ഇപ്പോൾ പച്ചരിയൊക്കെ മേ റേഷൻ കടയിൽ നിന്നാണേലും അല്ലാതാണേലും മേടിച്ച് നമ്മൾ കഴുകി, ചിലർ വെള്ളം തോർന്ന് കഴിഞ്ഞ് മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കും, ചിലർ ഇപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെയിലത്തൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇട്ട് ആ വെള്ളം ഒന്ന് വലിയിച്ചെടുത്തിട്ട് ഞങ്ങൾ മില്ലിൽ കൊണ്ട് പൊടിച്ച് പൊടിപ്പിച്ചിട്ട് പിന്നെ വറക്കുക, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ആ വറക്കുന്നതിന് തൊട്ട് മുന്നുള്ള പൊടി പച്ചയല്ലേ, അതിൽ നിന്നെടുത്തുള്ള പാലപ്പം കേട്ടോ. മനസ്സിലായെന്ന് കരുതുന്നു. അത് തന്നെ ഞാൻ ഒരു ബൗളിലോട്ട് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, എനിക്ക് എടുക്കാനുള്ള സൗകര്യത്തിനാണ്. എന്നിട്ട് തന്നെ ഇതുപോലെ ഒന്നൊന്നര തവി അങ്ങോട്ട് ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്ത് നമ്മുടെ പാലപ്പം നമുക്ക് തയ്യാറാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ നാടൻ ചെത്തുകള്ളില്ലേ, ചെത്തുകള്ള് ചേർത്ത് ഈ പാലപ്പം ഉണ്ടാക്കണം, അടിപൊളിയാണ്. ഇപ്പം നമുക്കിവിടെ കിട്ടാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്, എപ്പോഴേലും കിട്ടുന്ന സമയമുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഈസ്റ്റിന് പകരം ആ കള്ള് ചേർത്താൽ മതി. അതൊരു ഒന്നൊന്നര കപ്പോളം ചേർക്കുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി പാലപ്പം കിട്ടും. അതാ ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ വീട്ടിലൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പം പിന്നെ കള്ളൊക്കെ നമുക്ക് കിട്ടാൻ വഴിയില്ലല്ലോ, ഇപ്പം എല്ലാവരും ഈസ്റ്റിലോട്ടൊക്കെ തിരിഞ്ഞു. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു കേട്ടോ. പച്ച നെല്ലില്ലേ, നമ്മൾ കൊയ്ത് കൊണ്ടിരുന്ന പച്ച നെല്ല് നമ്മൾ മില്ലിൽ കൊണ്ട് കുത്തി എന്നിട്ട് അത് പൊടിപ്പിച്ച് എടുത്തിട്ട് ഈ കള്ളൊക്കെ ഒഴിച്ച് ഇങ്ങനെ പാലപ്പം ഉണ്ടാക്കുമായിരുന്നു. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് ഒരിക്കലെങ്കിലും ഒന്ന് നോക്കണം കേട്ടോ. അപ്പം മില്ലിൽ പൊടിപ്പിച്ചില്ലെങ്കിലും നമ്മുടെ മിക്സിയിലിട്ട് കുറച്ചെടുത്ത് പൊടിപ്പിച്ച് അങ്ങനെ ആയാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊരു കടലക്കറിയും കൂടെ കൂട്ടത്തിൽ ഉണ്ടാക്കിയാലോ. അതിന് കുക്കറിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് രണ്ട് സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇവയെല്ലാം കൂടി ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. അങ്ങനെ വേണ്ട അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു രണ്ടര സോറി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, എന്നിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാലപ്പൊടി. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ കറിവേപ്പില ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ പിച്ചിക്കീറി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പൊടികൾ മൂത്ത് വരുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലയായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി തലേദിവസമൊക്കെ ഞാൻ കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അതിട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ കുതിർക്കാൻ വെച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നല്ലതായിട്ട് വെന്ത് കിട്ടണം. അപ്പം ഞാനൊരു എട്ട് വിസിൽ ഒരു ഒമ്പത് വിസിലൊക്കെ അടുപ്പിക്കും കേട്ടോ, എന്നാലേ നല്ലതായിട്ട് എനിക്ക് വെന്ത് കിട്ടത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അങ്ങനെ ഏതാണ്ട് ഒരു ഒമ്പത് വിസിലടിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ അടുപ്പിലോട്ടൊരു ചട്ടി വെച്ചു. ഒരു മുറി തേങ്ങ തിരുമ്മിയതിട്ട് നമ്മൾ വറക്കാനായിട്ടാണ്. ഇതിലോട്ടൊരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ആ വറുത്ത ബാക്കി ഭാഗം എൻ്റെ ഇത് മിസ്സായിപ്പോയി. ഞാൻ ഫോൺ ഫുള്ളായപ്പോൾ എങ്ങാണ്ട് ഡിലീറ്റ് അടിച്ച വഴിക്ക് എങ്ങനെയോ പോയതാണ്. അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ശ്രദ്ധിച്ചത് കേട്ടോ. വേറൊന്നുമില്ല, നമ്മൾ ആ തേങ്ങ ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ വറുത്തപ്പം അതിലോട്ട് മുക്കാൽ ടീസ്പൂൺ പെരുംജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് നമ്മൾ തീയലിന് വറക്കത്തില്ലേ, വറുത്തിട്ട് അത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ കൂട്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. നമ്മുടെ വെന്ത കടലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകുക. ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി അതും കൂടി ഇതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലല്ലേ ആ അരപ്പും കാര്യങ്ങളും എല്ലാം അതിലൊന്ന് പിടിച്ച് വരത്തുള്ളൂ. ഉപ്പ് ഈ സമയത്ത് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം തന്നെ ഞാൻ വെള്ളം കൂടെ ഒഴിച്ചൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കാനായിട്ട് വെച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം വേണ്ട നമ്മുടെ ഈ കടലക്കറിയുടെയും പാലപ്പത്തിൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയറൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനലിലെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ നിങ്ങളിലേക്ക് എത്തൂ.